അഖില കേരള എഴുത്തച്ഛൻ സമാജം പാലക്കാട് ജില്ലാ കമ്മിറ്റി അടിയന്തര യോഗം ചേർന്നു.
അക്ഷരപ്പിശക് മൂലം ആനുകൂല്യം ലഭിക്കാതിരുന്ന എഴുത്തച്ഛൻ വിഭാഗത്തെയും ഒ ഇ സി വിദ്യാഭ്യാസാനുകൂല്യം നിഷേധിക്കപ്പെട്ട കടുപ്പട്ടൻ സമുദായത്തെയും ഒ ബി സി പട്ടികയിൽ എഴുത്തച്ഛന്റെ കൂടെ ചേർത്ത് ഉത്തരവിറക്കിയതിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിനായാണ് യോഗം ചേർന്നത്. എഴുത്തച്ഛന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇരു സമുദായങ്ങൾക്കും ലഭിക്കുന്ന രീതിയിൽ ഉത്തരവിറക്കിയ സംസ്ഥാന സർക്കാരിനും പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണനും ഇതിനുവേണ്ട ഇടപെടൽ നടത്തിയ നെന്മാറ നിയോജകമണ്ഡലം എം എൽ എ കെ ബാബുവിനും മലമ്പുഴ എം എൽ എ എ പ്രഭാകരനും യോഗം നന്ദി പ്രകടിപ്പിച്ചു. യോഗത്തിൽ കെ ബാബു എം എൽ എക്ക് പൊന്നാടയണിയിച്ച് സ്വീകരണം നൽകി.
നിലവിൽ ഒരു വലിയ ശക്തമായ ഇടപെടൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതാണ്. മറ്റൊന്നുമല്ല, തെറ്റിദ്ധരിക്കപ്പെടുന്ന രൂപത്തിലേക്കുള്ള എഴുത്തച്ഛൻ, എഴുത്തച്ഛൻ, കടുപ്പട്ടൻ ഈ മൂന്നും ഒരേ സമുദായമാണെന്നും എഴുത്തച്ഛനും എഴുത്തച്ഛനും കിട്ടുന്ന ആനുകൂല്യം കടുപ്പട്ടൻ എന്ന നിലയിൽ അവർക്ക് കൂടെ ലഭ്യമാക്കേണ്ടതാണെന്നും അതിനാവശ്യമായ രൂപത്തിലുള്ള ഇടപെടലാണ്. എനിക്ക് തോന്നുന്നത് ഒരു പത്തോ ഇരുപതോ വർഷമായിട്ടുണ്ടാവും ഈ സമുദായ സംഘടന രൂപീകരിക്കപ്പെട്ട കാലഘട്ടം മുതൽ നിങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അത്തരം ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടണമെങ്കിൽ ഏതൊരു ഗവൺമെന്റിന്റെയും പ്രാഥമികമായി ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കേണ്ട വിവിധ വകുപ്പുകളുണ്ട്. ആ വകുപ്പുകളുടെ എല്ലാ അന്വേഷണ റിപ്പോർട്ടുകൾ വാങ്ങിച്ചതിന് ശേഷം മാത്രമേ ഇത് ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു ഉത്തരവായിട്ട് മാറാൻ കഴിയൂ.
U T V news, Palakkad.